ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനും ഋതുവും കൂടി മുല്ലക്കൽ ദേവി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതെ, കല്യാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ താലിയും പുടവയും. ഇവ രണ്ടും പ്രതീകാത്മകമായി ദേവിക്ക് സമർപ്പിക്കുന്നതോടെ ദേവി ആ ഇണക്കിളികളിൽ പ്രസാദിക്കും എന്നാണൊരു വിശ്വാസം. അപ്പം കവിതാക്കളാണ് സമർപ്പിച്ചത് എങ്കിൽ ഇത്രയും വേഗം അവരുടെ കല്യാണം നടക്കും. ഇനിയിപ്പോൾ വിവാഹം കഴിച്ചവരാണ് സമർപ്പിക്കുന്നത് എങ്കിൽ അവരുടെ ദാമ്പത്യം ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കും. അത് കൊള്ളാലോ. എന്താ ഒന്ന് ഒരു സാരിയും താലിയും വാങ്ങി സമർപ്പിക്കാൻ തോന്നുന്നുണ്ടോ? എന്തിന്? കല്യാണം വേഗം നടക്കാൻ. അപ്പോഴേക്കും ഋതുവിന് ഭയങ്കര സന്തോഷം. ആള് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വാ എങ്കിൽ നമുക്ക് പോയി സമർപ്പിക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇവളെയും കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നത്. വന്നപടി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പം ഏയ് അങ്ങോട്ടല്ല ഇങ്ങോട്ട്, ഇതേ ഇതാണ് സർവ്വവരദായിനിയായ ദേവി ക്ഷേത്രം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അതെന്നതാ എന്ന് ചോദിച്ചോ. അതോ അത് കരിങ്കാളി അമ്മയെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലം. ആദ്യം നമ്മൾ അവിടെയാ തൊടേണ്ടത്, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരാം. ഓഹോ, അപ്പൊ സേതുവേട്ടനെല്ലാം അറിയാം. ഏ ഈശ്വര വിശ്വാസമൊക്കെ നല്ലതുപോലെ ഉണ്ടല്ലേ. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മളത് പൂർണ്ണതയോടുകൂടി ചെയ്യണം എന്നല്ലേ. അതെ, എല്ലാ കാര്യവും അങ്ങനെയാ. തൊഴുവാണെങ്കിലും അങ്ങനെ വേണം. ഞാനത് പറയാൻ വരുമായിരുന്നു. നമ്മുടെ വിവാഹം തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കണം. അതിന് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യണം സേതുവേട്ടാ. വിവാഹം എന്ന സ്വപ്നം ഒരിക്കൽ കരഞ്ഞ് കത്തി ഒരു കൺമുന്നിൽ ചാരമായി വീഴുന്നത് അനുഭവിച്ചറിഞ്ഞവളാ ഈ ഞാൻ. അതുകൊണ്ടാ പറയുന്നത്, ഇനി ഒരിക്കൽ കൂടി ഒരു തകർച്ച നേരിടാൻ എനിക്ക് ചിലപ്പോൾ ശക്തി കിട്ടിയെന്ന് വരില്ല സേതുവേട്ടാ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പൊ സേതു പതുക്കെ, അതെ തൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് അത് എൻ്റെയും കൂടി അല്ലേടോ. താൻ എന്തിനാ പേടിക്കുന്നത്? എത്രയും വേഗം തന്നെ ഒന്ന് സ്വന്താക്കണം. അതെ, ഒരുമിച്ച് ജീവിച്ചു പോകണം, അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. അതിന് ഇനി എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തിരിക്കും, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്താ പല്ലവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ആള് ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ട് ഇങ്ങനെ നിൽക്കണം. ആ എന്നാ വാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരൂടെ നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ പാറുവിൻ്റെ വീട്ടിലാണ്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെന്നിരിക്കുകയാണ് നമ്മുടെ ശോഭ. അപ്പം ശോഭ ചെന്നപ്പോഴത്തേനും ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് പാറു. അതെ അമ്മ ഇത് കുടിക്കുക, അന്നേരത്തിന് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം, നീ ഇവിടെ ഇരിക്കൻ്റെ പെണ്ണെ എന്ന് പറഞ്ഞാൽ നിന്റെ പറച്ചിൽ കേട്ടാൽ കഴിക്കാനൊന്നും ഇല്ലാത്തടത്തുനിന്ന് വന്നതാണെന്ന് തോന്നൂല്ലോ. അപ്പം ചായയൊക്കെ കൊണ്ടുപോയി പാറുവിനെയൊക്കെ കുടിപ്പിക്കുകയാണ്. ഈ സമയത്ത് രാജലക്ഷ്മി അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് നോക്കുക കേട്ടോ. അവരിങ്ങനെ സംസാരിക്കുന്നത്. അയ്യോ, ഇവിടുത്തെ കാര്യങ്ങൾ ഇനിയിപ്പോൾ തള്ളയോട് പറഞ്ഞു കൊടുക്കുമായിരിക്കും. ശോ കഷ്ടം. അതെ പറ പറയടി, എന്തുണ്ട് ഇവിടെ വിശേഷം? എന്ത് വിശേഷം? പ്രത്യേകിച്ചൊന്നും ഇല്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശോഭ ശ്രദ്ധിക്കുന്നത് പാറുവിൻ്റെ മുഖത്ത് ഒരു പാട്. അല്ല, നിന്റെ മുഖത്തിത് എന്ത് പറ്റിയതാ എന്ന് ചോദിച്ചു.
അപ്പൊ വേഗം പാറു ഓർത്തു കേട്ടോ. അപ്പം ഇവരുടെ ഈ തല്ലിൻ്റെ കാര്യം പറയണോ വേണ്ടയോ എന്നൊരു സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വിഷമിച്ച് നിന്നു. ഓ, രാജലക്ഷ്മി പെട്ടു. അത് പിന്നെ അമ്മേ ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുവാണ് വീണ്ടും ശോഭ. ആരാ ആരാ നിന്നെ ഉപദ്രവിച്ചതെന്നാ ചോദിച്ചത്? അപ്പോഴേക്ക് ശോഭയ്ക്ക് ആകെ ഇതായി, വല്ലാത്ത വിഷമായി കേട്ടോ. ചോദിച്ചത് കേട്ടില്ലേ പാറു, നിനക്കിതെന്ത് പറ്റിയതാന്നാ ചോദിച്ചത്? അമ്മേ അത് സാരമില്ലമ്മേ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പോ എന്തോ ഉണ്ടല്ലേ? എങ്കിൽ ശരി, ഞാൻ ചോദിക്കേണ്ടവരോട് തന്നെ ഞാൻ ചോദിച്ചോളാം, നീ പറയണ്ട. ആ പറയടി, നീ ആരാ അടിച്ചത് എന്ന് ചോദിച്ചിട്ട് എത്ര ചോദിച്ചിട്ടോ പാറു പറയുന്നതേ ഇല്ല, മിണ്ടാതിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രാജലക്ഷ്മി എന്നൊരു വിളി വിളിച്ചു കേട്ടോ. അപ്പൊ രാജലക്ഷ്മി പതുക്കെ എന്താ പറയാ അലമാരയുടെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പം ശോഭ, ആഹാ രാജലക്ഷ്മി അവിടെ ഒളിച്ചു നിൽക്കുമായിരുന്നോ? ഹാ അത് കൊള്ളാം, എൻ്റെ വീട്ടിൽ ഞാൻ എന്തിനു ഒളിച്ചു നിൽക്കുന്നത്? വീണെടുത്ത് കിടന്ന ആളങ്ങ് ഉരുളാണ് കേട്ടോ. ആരാ എൻ്റെ മോളുടെ മുഖത്തടിച്ചത്? ആ ആ അത് എനിക്കെങ്ങനെ അറിയാം എന്ന് ചോദിച്ചു. അപ്പൊ പാറുവിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതെ, അല്ല നല്ല നാക്കും കയ്യിലിരിപ്പൊക്കെയല്ലേ, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ കിട്ടിക്കാണും എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വത്തിൻ്റെ തലയിലേക്ക് വച്ച് കെട്ടാനാണ് നോക്കുന്നത്. അതെ, പെൺമക്കളെ വളർത്തുമ്പോൾ കുറച്ച് അടക്കത്തിലും ഒതുക്കത്തിലും ഒക്കെ വേണം വളർത്താൻ, അല്ലെങ്കിൽ ചിലപ്പോൾ കെട്ടിയോമാരുടെ കയ്യിൽ നിന്ന് മേടിച്ച് കൂട്ടിന്നിരിക്കും എന്ന് പറഞ്ഞു. എൻ്റെ മക്കളെ ഞാൻ മര്യാദയ്ക്ക് തന്നെയാ രാജലക്ഷ്മി വളർത്തിയിരിക്കുന്നത്. അയ്യോ, ആ ചരിത്രമൊന്നും എൻ്റെ അടുത്ത് വിളമ്പാതിരിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അപമാനിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ വിശ്വൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാ. അമ്മ ഇതെപ്പോ വന്നു എന്ന് ചോദിച്ചു. ആ അതവിടെ ഇരിക്കട്ടെ, നീ എന്തിനാ വിശ്വ ഇവളെ തല്ലിയത് എന്ന് ചോദിച്ചു. ഞാനോ ഇവളെ തല്ലിയെന്നോ? പാറു, നിന്നെ ഞാൻ എപ്പോഴാ തല്ലിയത്? വിശ്വനാ തല്ലിയെന്ന് ഞാനല്ല പറഞ്ഞത്, അമ്മയാ പറഞ്ഞത് എന്ന് പാറു പറഞ്ഞു. അമ്മയോട് തന്നെ ചോദിക്കുക. അപ്പൊ രാജലക്ഷ്മിയുടെ അടുത്തേക്ക് വിശ്വൻ ചെന്നു. ദേ അമ്മേ, അമ്മ പറഞ്ഞോ? ഏയ്, ഞാൻ അങ്ങനെ തീർത്തൊന്നും പറഞ്ഞില്ല, ആയിരിക്കും എന്നൊരു ഊഹം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. ഇതെന്താ എല്ലാവരും കൂടി എന്നെ എന്നെ മണ്ടിയാക്കുവാണോ എന്ന് ചോദിച്ചു ശോഭ. പറ പാറു, നീ പറ, ആരാ നിന്നെ ഉപദ്രവിച്ചത് എന്ന് ചോദിച്ചു. ദേ ഈ നിൽക്കുന്ന അമ്മയാ എന്ന് പറഞ്ഞു. കാര്യം മനസ്സിലായി. അപ്പൊ ശോഭയ്ക്ക് ആരാ തല്ലിയതെന്ന് മനസ്സിലായി. ശോഭയെ, എന്തിനാ രാജലക്ഷ്മി എൻ്റെ മോളെ ഉപദ്രവിക്കേണ്ട കാര്യം? അത് ഞാൻ പറഞ്ഞല്ലോ, നാക്ക് ശരിയല്ല എന്ന് പറഞ്ഞു. അവളിനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞു തിരുത്താം, അല്ലാതെ ദേഹത്ത് തൊടേണ്ട കാര്യം എന്താ? നിങ്ങളുടെ കളിപ്പാവയാണോ? ഇത് എൻ്റെ വീടാ. അപ്പൊ വേഗം ധാർഷ്ട്യത്തെ സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് സൗകര്യമുള്ളതുപോലെ ഞാൻ പെരുമാറും, തല്ലും ചവിട്ടും ചിലപ്പോൾ കൊല്ലും എന്ന് സഹിക്കാൻ പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി എന്നായിരുന്നു മറുപടി. അപ്പൊ വിഷുവും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. രാജലക്ഷ്മി നോക്കി നിന്നോട്ടോ.
അപ്പം വേഗം തന്നെ ശോഭ, വിശ്വം നിന്റെ ഭാര്യയാ പാറു, അവളുടെ ദേഹ അവളുടെ കഴുത്തിൽ നിനക്കെന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചു. അപ്പം വേഗം രാജലക്ഷ്മി കൈ പിടിച്ചിട്ട്, അവനൊന്നും പറയാനില്ല, ഞാൻ പറയുന്നതാ അവസാന വാക്ക്. എൻ്റെ വീട് എൻ്റെ സൗകര്യം, പറ്റുന്നവർ നിന്നാ മാത്രം മതി. ഓഹോ ശരി, എങ്കിൽ രാജലക്ഷ്മി എന്നാ കേട്ടോ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നേരെ ശോഭ അങ്ങ് തിരിഞ്ഞിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മോളെ അമ്മ ഇറങ്ങുവാ, കൂടെ നീയും ഇറങ്ങുവാ എന്നുകൂടി പറഞ്ഞു. അപ്പം ഞെട്ടിപ്പോയി കേട്ടോ. അപ്പൊ പാറു ഒന്ന് സ്റ്റോക്ക് സ്റ്റക്കായി വിശ്വത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ ആണായിരത്തിനായിട്ട് അവൻ നിന്നിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല വിശ്വൻ. വിശ്വത്തിന് ഒരു വാക്ക് പോലും പറയാനുണ്ടായിരുന്നതേ ഇല്ല കേട്ടോ. അതാണ് ശോഭനെ ഏക സങ്കടപ്പെടുത്തിയത്. ചില നമ്മളെ വില കൽപ്പിക്കാത്തടത്തുനിന്ന് ഇറങ്ങിപ്പോരാനാ ആദ്യം നീ പഠിക്കേണ്ടത്, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. നീ ചെല്ല, നീ ചെന്ന നിന്റെ ബാഗും സാധനങ്ങളും എടുത്തോണ്ട് വാ, ഞാനിവിടെ നിൽക്കാം, നീ ചെന്ന് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. പാറു നേരെ ചെന്നു ബാഗും സാധനങ്ങളും ഒക്കെ പാക്ക് ചെയ്ത് പാറു ഇതേ എത്തുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം വേഗം തന്നെ വന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞു കേട്ടോ. പാറു, നീ വിശ്വത്തിനോട് എനിക്ക് പിണക്കമൊന്നുമില്ല വിശ്വ, പക്ഷേ ഒന്നെങ്കിൽ നീ വീട്ടിലേക്ക് വരിക, ഇല്ലെങ്കിൽ ഇവരുടെ സാന്നിധ്യമില്ലാത്ത മറ്റൊരു വീട് നീ കണ്ടെത്തുക, അവിടേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുകൂടി ശോഭ ചേർത്തു കേട്ടോ. എന്നിട്ട് ശോഭ പറഞ്ഞു, അതെ എങ്കിലേ എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് തുടർന്നു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. വാടി എന്ന് പറഞ്ഞു. എന്നിട്ട് പാറുവിനെയും കൂട്ടിക്കൊണ്ട് ശോഭ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ പാറു കൂടെ പോവുകയും ചെയ്തു. അപ്പൊ രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ രാജലക്ഷ്മി വേഗം എരുതിയിൽ എണ്ണ ഒഴിക്കാന്നോർത്ത്, കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടോ, ഒരു വാക്ക് പോലും നിന്നോട് ചോദിച്ചില്ലല്ലോ. അതെ, സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയാത്ത എന്നോട് അവൾ എന്ത് ചോദിക്കാനാ അമ്മേ എന്നുകൂടി ചോദിച്ച് വിശ്വം ദേഷ്യപ്പെട്ട് വിശ്വം അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഇന്ദ്രനും ഋതുവും കൂടി ക്ഷേത്രത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിനകത്തോട് നടക്കുമ്പോൾ എന്തൊരു സമാധാനം, ഒരു മെഡിറ്റേഷനും തരാൻ കഴിയാത്ത അത്ര സമാധാനം. ദേവീ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമല്ലേ, ആ ഓർമ്മ തന്നെ ഒരു സമാധാനം സന്തോഷമല്ലേ. അതുമാത്രല്ല കേട്ടോ, പിന്നെ പറ, ഇന്ന് സ്നേഹിക്കാനും വിശ്വസിക്കാനും പറ്റിയ ഒരാള്, ഒരു കൂട്ട് അത് കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ അത് വലിയൊരു സമാധാനം തന്നെയല്ലേ. അതാണ്. അങ്ങനെ വിശ്വസിച്ചാൽ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാളെ കൂട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ റേഞ്ചിലൊരു സമാധാനം ഞാനന്ന് അനുഭവിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ഒന്ന് സ്റ്റക്കായി. എന്നിട്ട് നോക്കുക, എന്തു പറ്റി? അല്ല, ഞാന് ഞാൻ ജിത്തിനെ ഉദ്ദേശിച്ചത്.
അങ്ങനെയാ സംസാരിച്ചത്. ജിത്തിൻ്റെ കൂടെ നടക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സമാധാനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ജിത്തിന് അങ്ങനെ എന്നെ കാണാൻ പറ്റുമെന്ന് തോന്നിയില്ല അല്ലേ? അങ്ങനെ ഒരു കൂട്ട് ജീവിതത്തിലില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ? അങ്ങനെ പിണങ്ങല്ലേ? ഇതുവരെ ഇല്ലായിരുന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്? ഇപ്പോ ഇല്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. എന്ന് വെച്ചാ എന്ന് വെച്ചാ ഇപ്പോ എനിക്ക് ഉണ്ടല്ലോ എന്നാ പറഞ്ഞത്. അപ്പൊ സന്തോഷമായി ആൾക്ക്. ആ ഋതു ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവീനെയാണ്. ഇവിടെ എവിടെയോ ഒരു കൗണ്ടറുണ്ട്, അവിടുന്ന് സാരിയും താലിയും ഒക്കെ വാങ്ങേണ്ടതാ. സേതുവായിട്ട് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? എവിടെ? ഇല്ല. അതെന്താ അങ്ങനെ ചോദ്യം? അല്ല, എല്ലാം നല്ലതുപോലെ അറിയാമല്ലോ. അതെ, അറിയാത്തത് ഗവേഷണം എന്ന് പറയുന്നത്. പോരുന്ന ഇങ്ങോട്ടാന്ന് മനസ്സിലാക്കിയപ്പോ എനിക്കറിയാവുന്ന ഒരുമാതിരി എല്ലാവരെയും വിളിച്ചൊക്കെ ചോദിച്ചു. മിടുക്കനാണല്ലോ, ഉം എങ്കി വാ എന്ന് പറഞ്ഞ് ഇവര് നേരെ കൗണ്ടറിലേക്ക് ചെല്ലുകയാണ് സാരിയും താലിയും ഒക്കെ വാങ്ങാനായിട്ട്. അപ്പൊ ഋതുവും അതുപോലെ തന്നെ ഇന്ദ്രനും നടന്നു. അതെ, ദേവിക്ക് സമർപ്പിക്കാനുള്ള താലിയും സാരിയും ഒക്കെ വാങ്ങേണ്ടേ? അതെവിടുന്നാ വാങ്ങുക? ഇത് ഇവിടെ അടുത്തെങ്ങാണ്ടൊരു കൗണ്ടർ ഉണ്ടെന്നാ പറഞ്ഞത്, ബാ നമുക്ക് പോയി വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞു. അപ്പം സേതുവും പല്ലവിയും അവിടെ ചെന്ന് നിന്ന് അത് വാങ്ങുകയാണ് കേട്ടോ. അപ്പം ഋതു ഇങ്ങനെ കറങ്ങി വീണ്ടും നടക്കുകയാണ്. അതെ, അപ്പം വേഗം തന്നെ വാ പോകാം. എന്താ? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ആ പറയൂ എന്ന് പറഞ്ഞു ഇന്ദ്രൻ. എന്താ? അല്ല, ഞാനിവിടെ കുറച്ച് സമയം കൂടി നിന്നോട്ടെ, അത് ജിത്ത് പോയി വാങ്ങിയിട്ട് വരുമോ? ഓക്കെ എന്ന് പറഞ്ഞ് ജിത്ത് നേരെ എന്താ പറയുക സാരി കൗണ്ടറിലേക്ക് പോവാണ് കേട്ടോ. ആള് അവിടെ ചെന്നപ്പോഴാണ് സ്റ്റക്കായി പോയത്. നോക്കുമ്പോൾ നമ്മുടെ സേതുവും പല്ലവിയും അവിടെ നിന്ന് സാരിയും താലിയും വാങ്ങുന്നു. ഞെട്ടിത്തരിച്ച് ഇന്ദ്രൻ ആ പുറകിൽ ചെന്ന് നിന്ന് ഒളിഞ്ഞു നോക്കുക കേട്ടോ. എൻ്റെ ദൈവമേ, ഇതെന്തീ കാണുന്നത്? ഇവരെങ്ങനെ ഇവിടെ എത്തി? ഋതുവിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ പ്ലാനും പൊളിയും. അയ്യോ, ഞാനിനി എന്ത് ചെയ്യും എന്ന് ഓർത്ത് ഇന്ദ്രന് ഒരു സമാധാനമില്ല. ഇവർ സാരിയും ഇതും വാങ്ങിക്കൊണ്ട് പോകുന്ന സമയത്ത് ഇന്ദ്രൻ അയ്യോ ഋതു എന്ന് ഓർത്ത് നേരെ ഓടുകയാണ് കേട്ടോ. ഋതുവിനെ മാറ്റണമല്ലോ, ഇല്ലെങ്കിൽ പണി പാളുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തൊക്കെ കണക്കൂട്ടലായിരുന്നു, എല്ലാം പൊളിഞ്ഞടുങ്ങിയല്ലോ എന്നുള്ളൊരു ദുഃഖത്തിലാണ്. ഋതു ആണെങ്കിലോ ഇത്ര നേരമായിട്ട് ജിത്തിനെ കണ്ടില്ലല്ലോ, ജിത്ത് എവിടെയായിരിക്കും എന്ന് അന്വേഷിച്ച് പതുക്കെ ഋതു അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. വന്ന് വന്ന് വരുമ്പോഴത്തേനും ഇന്ദ്രനാണെങ്കിൽ വെപ്രാളം പിടിച്ച് ഓടി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്താ, എന്തിനീ ഓടുന്നത് എന്ന് ചോദിച്ചു. അതെ പറയാം പറയാം, അല്ല ഈ മീനൂട്ടെന്ന് താൻ കേട്ടിട്ടുണ്ടോ? അല്ല, ആദ്യം മീനൂട്ട് നടത്തണമെന്ന്, എന്നിട്ടേ സാരിയും പുടവയും താലിയും വാങ്ങാവൂന്നാ തിരുമേനി പറഞ്ഞത്. എന്താ മീനൂട്ട്? അത് ഞാൻ പറയാം, താൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഋതുവിനെയും വലിച്ചുകൊണ്ട് ഇന്ദ്രൻ ഓടുകയാണ് കേട്ടോ.
രണ്ടുപേരും നേർക്ക് നേർ വന്നു എന്ന് തന്നെ പറയാം. ഒരു ജസ്റ്റ് മെസ്സിന് സേതുവിനെയും പല്ലവിയും കാണാതെ വേഗം തന്നെ ഋതുവിനെയും വലിച്ചുകൊണ്ട് ഓടുകയാണ്. ഇവരവിടെ തൊഴുതൊക്കെ പ്രാർത്ഥിച്ച ശേഷമാണ് പല്ലവിയും സേതുവും കൂടി പോകുന്നത്. അപ്പോൾ ഋതുവിനെ വലിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ ഓടുന്നത്. നേരെ ഓടി ഓടി ഒരു പുഴക്കരയിലെത്തി. നോക്ക്, ഇതെന്ത് നല്ല സ്ഥലമാണ് നോക്ക് ഋതു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. ഇവിടെയാ നമ്മൾ മീനൂട്ട് നടത്തേണ്ടത്. മീനൂട്ടോ അതെന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചു. പണ്ട് ഭഗവാൻ ദശാവതാരം എടുത്തില്ലേ, അതിലെ ഒരു അവതാരമാണല്ലോ മത്സ്യം എന്ന് പറയണത്. ദശാവതാരങ്ങളിൽ ആദ്യത്തിൽ മത്സ്യാവതാരമാണല്ലോ, അത് തന്നെ അതാ പറഞ്ഞത്. അപ്പോൾ ഭഗവാനോടുള്ള പ്രിയം കൊണ്ട് ദേവിയെ തൊഴാൻ എത്തുന്നവർ ഈ ജലാശയത്തിലെ മീനുകൾക്ക് ധാന്യം ഇട്ട് കൊടുക്കുക, അതിനാണ് മീനൂട്ടെന്ന് പറയുന്നത്. ആഹാ, നല്ല കൊള്ളാലോ എന്ന് പറഞ്ഞു. ആ വാ, ദേ അവിടെ അരി വെച്ചിട്ടുണ്ട്, വാ നമുക്കത് ഇട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഋതുവും അവനോട് എടുത്തോണ്ട് വന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ മീനെങ്ങും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു. എന്തിന്, നീ നല്ല സ്ഥലമല്ലേ, നമുക്കിവിടെ എൻജോയ് ചെയ്ത് നിൽക്കാന്നേ. അല്ല, നമ്മൾ വഴിപാടൊക്കെ കഴിച്ചിട്ട് നമുക്ക് മടങ്ങി പോകേണ്ടതല്ലേ. സത്യം പറയട്ടെ ഋതു, തന്നെ കൊണ്ട് തന്നെ എനിക്ക് കണ്ടിട്ട് മതിയാവുന്നില്ല. അപ്പോഴേക്കും ഋതു ആള് ഭയങ്കര റൊമാൻറ്റിക്കായി. അപ്പം ഇന്ദ്രൻ തോളി കൂടെ കൈയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്താ ഇത്, മര്യാദക്കിത് ക്ഷേത്ര പരിസരമൊന്നും മറക്കല്ലേ, തന്നെ കാണുമ്പോൾ ചുറ്റുമുള്ളതെല്ലാം ഞാൻ മറന്നു പോവാ ഋതു എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് അവൻ നോക്കുന്നുണ്ട് ആരെങ്കിലും വരുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന്. അപ്പോൾ പല്ലവിയും സേതു കൂടി ദേ ക്ഷേത്ര നടയിൽ ചെന്നു താലിയും അതുപോലെ തന്നെ പുടവയൊക്കെ നേരെ തിരുമേനിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് തിരുമേനി പ്രസാദമൊക്കെ എടുത്തു കൊടുത്തു. പരസ്പരം പ്രസാദം തൊടിയിക്കുക എന്ന് പറഞ്ഞു. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസാദമൊക്കെ തൊടിയിച്ചു. ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവി സേതു കൂടെ നിൽക്കുന്നത്. അപ്പം വേഗം തന്നെ അതിനുശേഷം ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഋതുവിനെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുകയാണ് ഇന്ദ്രൻ. ചുറ്റിനും നോക്കുകയാണ്. എന്താ എന്തേ നോക്കുന്നത് എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ, താൻ കിടന്നോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ അവിടെ നിൽക്കുന്നു. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.